വാഹനത്തിന്റെ മുൻചില്ലിൽ തന്നെ ഫാസ്ടാഗ് സ്ഥാപിക്കണമെന്ന് മുന്നറിയിപ്പ്. ലൂസ് ഫാസ്ടാഗുകൾ സൂക്ഷിക്കുന്ന വാഹനങ്ങളെ കരിമ്പട്ടികയിൽപ്പെടുത്തുവാനുള്ള നടപടികൾ കർശനമാകുമെന്ന് ദേശീയപാത അതോറിറ്റി.
വാർഷിക പാസും മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ ടോളിംഗും നടപ്പാക്കാനിരിക്കെ ഫാസ്ടാഗ് സംവിധാനം മെച്ചപ്പെടുത്താനാണ് നടപടിയെന്ന് അധികൃതർ അറിയിച്ചു. ചില വാഹനയുടമകൾ ബോധപൂർവം വിൻഷീൽഡിൽ ഫാസ്ടാഗ് പതിപ്പിക്കാതിരിക്കാറുണ്ട്. ഇത് ടോൾ പിരിവിന്റെ താളം തെറ്റിക്കുന്നതായും വാഹനങ്ങൾ വൈകി ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നതായും കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടുന്നു. ലൂസ് ഫാസ്ടാഗുകൾ കണ്ടാൽ ഉടനടി റിപ്പോർട്ട് ചെയ്യാൻ ടോൾ പിരിവ് ഏജൻസികൾക്ക് NHAI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക ഇമെയിൽ IDയും ഏർപ്പെടുത്തി. ഇത്തരം ഫാസ്ടാഗുകളെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. ടോൾ പ്ലാസകളിൽ കാലതാമസമുണ്ടാകുന്നത് മറ്റു യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാകുമെന്നതിനാൽ മുൻചില്ലിൽ തന്നെ ഫാസ്ടാഗ് സ്ഥാപിക്കണമെന്ന് കഴിഞ്ഞ വർഷം NHAI ആവശ്യപ്പെട്ടിരുന്നു. ടോൾ പിരിവ് ഡിജിറ്റലാക്കിയതോടെ ഫാസ്ടാഗ് 98% വാഹനങ്ങളിലും സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. ടോളിന് പകരം വാർഷിക പാസ് ഏർപ്പെടുത്തുന്നത് അടുത്ത മാസം മുതൽ നടപ്പിലായേക്കും. 3000 രൂപയുള്ള വാർഷിക പാസാണിത്. സ്വകാര്യ വാഹനങ്ങൾക്കാണ് പാസ് നൽകുക. ഒരു വർഷം വരെ അല്ലെങ്കിൽ 200 യാത്രകൾക്ക് വരെ പാസ് ഉപയോഗിക്കാനാകും. TCV Thrissur.